റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഡിസംബർ മാസം ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ റേഷൻ കാർഡ് അത് ഏത് വിഭാഗത്തിലും ആയിക്കോട്ടെ, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുവാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം വരെ റേഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മാസങ്ങളിൽ ഒക്കെ തന്നെ വാങ്ങുവാൻ വിട്ടുപോയ ഒരുപാട് ആളുകളുടെ റേഷൻ കാർഡുകൾ റദ്ദാക്കുന്ന ഒരു നടപടി സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെയാണ് നമ്മുടെ റേഷൻ കാർഡിന്റെ നിറം മാറുന്നത്. BPL ration card ആയിട്ടുള്ളവർ APL ration കാർഡുകളിലേക്ക് മാറുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് സർക്കാരിന്റെ മുൻഗണനാ വിഭാഗത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാത്തവർ അത് മൂന്നോ അതിലധികമോ മാസങ്ങളായി വാങ്ങാതിരിക്കുമ്പോൾ നമ്മളുടെ റേഷൻ കാർഡിന്റെ മുൻഗണന APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകളാണ് എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ റേഷൻ കാർഡ് വെള്ള നിറമുള്ള റേഷൻ കാർഡുകളിലേക്ക്, അതായത് ചുരുങ്ങിയ ആനുകൂല്യം മാത്രമുള്ള റേഷൻ കാർഡുകളിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഡിസംബർ റേഷൻ വിതരണം ആരംഭിച്ചു. റേഷൻ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നിലവിൽ 1.5 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളാണ് അവരുടെ റേഷൻ കാർഡ് ഇപ്പോൾ മാറ്റപ്പെട്ടിട്ടുള്ളത്. അതായത് മുൻഗണന നഷ്ടപ്പെട്ട് അവർ മുൻഗണന ഒന്നും തന്നെ ലഭിക്കാത്ത മറ്റ് വിഭാഗം കാർഡുകളിലേക്ക് മാറ്റപ്പെടും. രണ്ടാമതായി റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പ്. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾക്ക് ഈ ഡിസംബർ 15-ാം തീയതി വരെ തെളിമ ക്യാമ്പയിൻ നടത്തുകയാണ്. നമ്മുടെ റേഷൻ കടയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തെളിമ ബോക്സ് എന്ന പേരുള്ള ഒരു ബോക്സ് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ നമ്മളുടെ റേഷൻ കാർഡിലെ തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നൽകുവാനും സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകി ഒരു ഫീസൊക്കെ നൽകി അത് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ സൗജന്യമായിട്ട് ഇത് ചെയ്യുവാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.